ഹലോ സുഹൃത്തുക്കളെ, ഞങ്ങളിന്ന് ബൈക്കിൽ ഒരു ലോങ് ജേണിയാണ്. ഏതാണ്ട് അഞ്ചരയ്ക്ക് വീട്ടിൽ നിന്ന് പുറപ്പെട്ടു തൃശ്ശൂരിൽ നിന്ന്. പാലക്കാട് വന്നു. ഇതിപ്പോൾ പാലക്കാട് കഴിഞ്ഞ് അവിടുന്ന് കോയമ്പത്തൂർ കഴിഞ്ഞ് പോവാണ്. ഇന്ന് നമ്മുടെ സത്യം പറഞ്ഞാൽ മേട്ടൂരാണ് ഞങ്ങളുടെ ലക്ഷ്യം. വീരപ്പനെ വീരപ്പനണ്ണനെ സംസ്കരിച്ചിട്ടുള്ള മേട്ടൂർ ഗ്രാമം ലക്ഷ്യമാക്കിയാണ് ഞങ്ങളുടെ യാത്ര. അപ്പോൾ കോയമ്പത്തൂർ കഴിഞ്ഞു, അവിനാശി.
ശരിക്ക് മെയിൻ ഹൈവേ ആണ് സേലം, ചെന്നൈ, ബാംഗ്ലൂർ.
അവശ അവിനാശിയിൽ ഭക്ഷണം കഴിക്കാൻ നിർത്തിയിരിക്കുകയാണ്. ഒരു ഒമ്പത് ഒമ്പതര ആയപ്പോൾ ഇവിടെ എത്തിയിട്ടാണ്. ഉടുപ്പി രുചി എന്ന് പറയുന്ന വളരെ വലിയൊരു ഹോട്ടലാണിത്, ഉടുപ്പി രുചി. അതുമാത്രമല്ല, ഞാൻ ഒരു രണ്ട് വർഷം ഇവിടെ മുമ്പ് കയറിയിട്ടുണ്ട്. അതിന് മുന്നിലായിട്ട് തന്നെ, ഉടുപ്പി രുചിയുടെ മുമ്പിലായിട്ട് തന്നെ ഈ അന്നപൂർണ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോട്ടലുണ്ട്. അതും വളരെ ഫേമസ് ആണ് ഹൈവേയിൽ, അവിനാശി ഹൈവേയിൽ. അപ്പം ഞങ്ങൾ മുമ്പ് കൊല്ലിമല പോയിട്ട് വരുന്ന സമയത്ത് ഒരു രണ്ട് മൂന്ന് വർഷം നാല് വർഷം മുമ്പ്, നാല് വർഷം പോരാ, ഒരു ആറ് വർഷം മുമ്പാണ് ഈ കൊല്ലിമല പോയി വരുമ്പോൾ ഈ ഉടുപ്പി രുചിയിലെ അവിടെ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയായിരുന്നു. അന്ന് തന്നെ നമ്മളിവിടെ കയറിയിരുന്നു. അന്ന് നല്ല നല്ല ഭക്ഷണമാണ്, നമ്മുടെ ടേസ്റ്റ്, ഉടുപ്പി ടേസ്റ്റുള്ള വലിയ ഹോട്ടലാന്നുള്ളൊരു പ്രത്യേകതയും കൂടിയുണ്ട് കേട്ടോ. പോള് പോള് ഫിൽറ്റർ കോഫി അടിക്കാം. വളരെ വിശാലമായ അത് ഹോട്ടല്. ഏകദേശം ഒരു അഞ്ച് ആറ് ബസ്സൊക്കെ വന്ന് ഇവിടെ നിന്നാലും ഒരു കുഴപ്പമുണ്ടാവില്ല. അങ്ങനെ ഞങ്ങൾ അവിനാശി കഴിഞ്ഞ് തിരുപ്പൂര് കഴിഞ്ഞ് ഇത് ഭവാനി ആയിട്ടാണ്. അപ്പോൾ ഭവാനിയിലൊരു ബോർഡ് കണ്ടാണിത്, തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് തൊണ്ണൂറ്റൊമ്പത് പെട്രോളിന് നയാര പമ്പിൻ്റെ ഒരു ഓഫർ പ്രമാണിച്ച്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞാൽ കോയമ്പത്തൂർ നൂറ്റിയൊന്ന് രൂപയുള്ളൂ, ഇതിപ്പോൾ അതിനേക്കാൾ രണ്ട് രൂപ കുറച്ച് പേര് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ പാലക്കാട് നിന്ന് വെറും നൂറ്റി മുപ്പത്തഞ്ച് കിലോമീറ്റർ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോഴാണ് ഈ റേറ്റ് എന്നുള്ളത് ആരെയും ആലോചിക്കണം. അങ്ങനെ ഞങ്ങൾ വീണ്ടും മുന്നോട്ടാണ്. ഭവാനി കഴിഞ്ഞ്, ഭവാനി തന്നെ, ഇത് ഭവാനി തന്നെയാണ്. അപ്പോൾ അവിടെ ഒരു ബസ് സ്റ്റോപ്പ് കണ്ടപ്പോൾ നിർത്തിയതാണ്. നമ്മുടെ ഒക്കെ ബസ് സ്റ്റോപ്പിനെ കളിയാക്കിയിട്ടൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ട്. പൈപ്പുണ്ട്, ചാരില്ല, ഇരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പോൾ തമിഴ്നാട്ടിൽ മോശമൊന്നുമില്ല, ഇവിടെ ചാരുണ്ട്, കാലുണ്ട്, പക്ഷേ സ്ലാബില്ല ഇരിക്കാൻ.
അപ്പോൾ അങ്ങനത്തെ ഒരു ബസ് സ്റ്റോപ്പ് കണ്ടപ്പോൾ അതൊന്ന് വീഡിയോ എടുത്തതാണ്. നമ്മൾ നമ്മളെ നാടിനെ എപ്പോഴും കളിയാക്കാൻ പാടില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ഭവാനിന്ന് ലെഫ്റ്റ് എടുത്ത് മേട്ടൂരിൻ്റെ ലക്ഷ്യമാക്കിയുള്ള യാത്രയാണ്. ഇത് കാണുമ്പോൾ നമുക്കെന്ത് തോന്നുന്നുണ്ട്? ഇതിപ്പോൾ തമിഴ്നാടാന്ന് സംശയം തോന്നും. ഇപ്പോൾ ഇവിടെ നല്ല വെള്ളമുണ്ട്. ഈ ഭവാനി കഴിഞ്ഞ് മേട്ടൂരിനിടയ്ക്കുള്ള സ്ഥലമാണിത്. വളരെ ഫലഭൂയിഷ്ടമായ ഭൂമി. നെല്ലിൻ്റെ പാടങ്ങളുണ്ട്, നെൽപ്പാടങ്ങളുണ്ട്, കരിമ്പിൻ്റെ പാടങ്ങൾ. അപ്പോൾ ഒരു കരിമ്പിൻ പാടം കണ്ടപ്പോൾ നമ്മൾ ഇറങ്ങി ഒന്ന് ഒരെണ്ണം പൊട്ടിച്ച് ഒടിച്ചൊക്കെ ഒന്ന് കഴിച്ചു നോക്കിയതാണ്. അങ്ങനെ അതുപോലെ തന്നെ ഒരു ഇവിടുത്തെ ഒരു ടിപ്പിക്കൽ വ്യൂ ആണ് തമിഴ്നാട്ടിലെ ഈ മാരിയമ്മൻ കോവിലുകൾ, അമ്പലങ്ങൾ. ഇപ്പോൾ ഇവിടെ ഒരു അമ്പലമുണ്ട് ഈ കരിമ്പിൻ തോട്ടത്തിൻ്റെ ഇടയിൽ തന്നെ. പോള് ഭയങ്കര വീഡിയോ എടുപ്പാണ് കേട്ടോ അവിടെ. എന്തായാലും ഞങ്ങൾക്കിന്ന് ക്ഷീണമില്ല, നല്ല എനർജറ്റിക്കാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മഴക്കാരും നല്ല ക്ലൈമറ്റാണ്. അതാണ് ഇത് മാരിയമ്മൻ കോവിൽ. ഇത് ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങൾ നമ്മൾ പോകുന്ന വഴിയിലൊക്കെ കണ്ടു കേട്ടോ. അതിലൊരു ക്ഷേത്രം മാത്രമേ നമ്മൾ വീഡിയോ എടുത്തിട്ടുള്ളൂ. കണ്ടമാന സ്ഥലങ്ങളിൽ ഇതുപോലെയുള്ള ക്ഷേത്രങ്ങൾ കാണാൻ സാധിച്ചു. അപ്പോൾ ഞങ്ങൾ കരിമ്പ് കണ്ട നിലയ്ക്ക് കരിമ്പിൻ്റെ ഒരു ജ്യൂസ് അടിക്കുകയാണ്. അപ്പോൾ ചേച്ചി നാണായി ചേച്ചിക്ക് നമ്മൾ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞപ്പോഴേ. പുതിയ മെഷീനാണിത് കരിമ്പിൻ്റെ. സൗണ്ടും ഇല്ല, വെറുതെ കരിമ്പ് അതിലേക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പുറത്തോടെ ജ്യൂസ് വരും, ചണ്ടി ഇപ്പുറത്തേക്ക് വീഴും കണ്ട. അപ്പോൾ കരിമ്പ് പത്ത് രൂപയുള്ളൂ ഒരു ഗ്ലാസ്സിന്. നമ്മളവിടെ മുപ്പത് രൂപയാണ് കരിമ്പിന്, ഇവിടെ പത്ത് രൂപ. ഇതാണ് മേട്ടൂരിനോട് അടുക്കുമ്പോഴുള്ളൊരു ദൃശ്യം. സത്യമംഗലം കാടുകളാണ്. പശ്ചിമഘട്ടത്തിൻ്റെ ഇപ്പുറത്തെ ഭാഗമാണത് സത്യമംഗലം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് കാട് കയറാനും മലകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ഗ്രാമം, വളരെ ഫലഭൂയിഷ്ടമായൊരു ഗ്രാമമാണ് മേട്ടൂര്. അപ്പോൾ നമ്മുടെ വീരപ്പണ്ണൻ ഇവിടെ ജീവിച്ചിരുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ അതിനുള്ള കാരണങ്ങളും കൂടി അറിയാൻ നമുക്ക് പെട്ടെന്ന് മനസ്സിലൂടെ കടന്നു പോകും. പിന്നെ അതേപോലെ തന്നെ ഡാമാണ് ഈ കാണുന്നത്, മേട്ടൂർ ഡാം. സത്യം പറഞ്ഞാൽ നമുക്ക് സമയമുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ മേട്ടൂർ ഡാമിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കയറി പോയേനെ. പക്ഷേ പുറമെന്നുള്ള ചില ദൃശ്യം വളരെ ലെങ്തിയാണ് കേട്ടോ മേട്ടൂർ dam,
In two hundred meters, turn right onto Mettur Bhuvaneshwari Mettur Road, Mettur Main Road.
വളരെ ലെങ്തിയാണ്. അതുപോലെ തന്നെ കരിങ്കല്ലും കോൺക്രീറ്റും ഉപയോഗിച്ചിട്ടാണ് നിർമ്മാണം.
ഇവിടുന്ന്
Take the next left.
ഇതിൻ്റെ അപ്പുറത്താണ് ഇതിൻ്റെ കാവേരി നദിയെ തടഞ്ഞു നിർത്തിക്കൊണ്ടാണ് മേട്ടൂർ ഡാമിൻ്റെ നിർമ്മാണം. അപ്പുറത്ത് കാവേരിയാണ്, വിശാലമായ കാവേരി, വെള്ളം നിറഞ്ഞു കിടക്കുന്ന കാവേരി. ഇപ്പം മഴയുള്ളത് കൊണ്ട് തന്നെ നല്ല വെള്ളമുണ്ട്. അപ്പോൾ ഈ അതിൻ്റെ അപ്പുറത്ത് മേട്ടൂരിൻ്റെ ഡാമിൻ്റെ അപ്പുറത്തുള്ള കാവേരിയുടെ കാച്ച്മെൻറ്റ് ഏരിയയുടെ ഭാഗത്താണ് ഈ മേട്ടൂരിലെ വീരപ്പൻ്റെ വീരപ്പണ്ണൻ്റെ എന്താ പറയുക സമാധി. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്തേക്ക് ശരിക്കും പോകണം. അപ്പോൾ ഞങ്ങളവിടെ വഴി ചോദിച്ചു. ഒരു ഇവിടുന്ന് ഒരു നാലര കിലോമീറ്ററേ ഉള്ളൂ ഈ സമാധി ഏരിയയിലേക്ക്. അപ്പോൾ ഇവിടുന്ന് തന്നെ നമുക്ക് ഞങ്ങൾ വഴി ചോദിച്ചു. മൂളക്കാട് മൂളക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. അവിടെ ഒരു പെട്രോൾ പമ്പുണ്ട്. ആ പെട്രോൾ പമ്പിൻ്റെ മുമ്പിൽ തന്നെ റൈറ്റിലേക്ക് തിരിഞ്ഞ് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇപ്പോൾ നമ്മുടെ ഗൂഗിൾ ഇവിടുന്ന് കട്ടായി, നമുക്ക് റേഞ്ചില്ല, അപ്പോൾ മാപ്പ് കിട്ടുന്നില്ല. ഇതുവരെ നമ്മൾ മാപ്പിട്ട വന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നാട്ടുകാരോടൊക്കെ ചോദിച്ചു. അപ്പോൾ നമുക്ക് ചോദിക്കുമ്പോൾ ഒരു ഭയം ഉണ്ടായിരുന്നു, എന്താ വീരപ്പണ്ണനക്ക് സമാധി എന്നൊക്കെ പറയുമ്പോൾ അവർ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അവരൊക്കെ അത് നമ്മളെ കാണിച്ചു തരാനുള്ള ഒരു വ്യഗ്രതയുണ്ട് അവർക്ക്, നാട്ടുകാർക്ക്. ഇവിടെ ആൾക്കാർ വരണം കാണണം എന്നൊക്കെയാണ് അവരുടെ ആഗ്രഹം. സത്യം പറഞ്ഞാൽ ഇവിടുന്ന് ഒരു മണ്ണിട്ട റോഡ് തിരിഞ്ഞ് അങ്ങോട്ട് പോയി അവിടെ എത്തുമെന്നാണ് പറഞ്ഞത്. അവിടെ വലിയ ആർഭാടോ അതുപോലെ തന്നെ കല്ലറ പോലെയൊന്നും പണിതിട്ടില്ല എന്ന് പറഞ്ഞത്. പക്ഷേ നമുക്ക് ഞങ്ങളിതവിടെ വന്നപ്പോൾ ഞങ്ങളുടെ മനസ്സിലൊരു ഒരു ആന്തൽ വരാൻ കാരണം, അല്ലെങ്കിൽ നമുക്ക് മനസ്സിൽ പെടുന്നൊരു ഫീലിംഗ് വന്നു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീരപ്പൻ വീരപ്പണ്ണനോട് ജീവിച്ചിരിക്കുന്ന സമയത്ത് നമുക്കിങ്ങനെ അദ്ദേഹത്തിനെ ചോദിച്ചു വരാൻ സാധിക്കുമോ? അപ്പോൾ നമ്മളിപ്പോൾ മരിച്ചിട്ട് തന്നെ നമ്മൾ ചോദിക്കുമ്പോൾ ഒരു ഭയത്തോടു കൂടി ചോദിക്കണേ. പക്ഷെ ഇവരൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. പക്ഷെ അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ ഇരിക്കുന്നെങ്കിൽ നമ്മളിങ്ങോട്ട് ഇദ്ദേഹത്തിനെ അന്വേഷിച്ച് വരുമോ എന്നുള്ളത് ഞങ്ങളുടെ ചിന്ത ഞങ്ങളെ ഇതായി. വളരെ ഫലഭൂയിഷ്ടമായ സ്ഥലം കേട്ടോ. കൃഷി നല്ല ലൈവായിട്ട് നടക്കുന്ന സ്ഥലങ്ങൾ, കന്നുകാലികൾ, വീടുകൾ. ഇതെന്തോ ഒരു പരിപ്പാണ്, ദൂരെ പരിപ്പ്, എന്താ ഒരു പരിപ്പിൻ്റെ ഒരു പോലെയാണ് തോന്നിയത് കൃഷി. അതുപോലെ ഉള്ളിയുണ്ട്, സബോളയുണ്ട്, ഇത് വാഴ, ഭയങ്കര ലൈവ് ആയിട്ടുള്ള ഒരു സ്ഥലം. കണ്ട കന്നുകാലികൾ, തൊഴുത്ത്. അങ്ങനെ ഞങ്ങൾ ഈ വഴിയുടെ ലാസ്റ്റ് ഇവിടെയൊക്കെ ഉണ്ട് നെൽപ്പാടങ്ങളുണ്ട്, അതുപോലെ തന്നെ ചോളം കൃഷിയുണ്ട്, ഒരുവിധം എല്ലാ സാധനങ്ങളും ഇവിടുത്തെ ഉഴുതിട്ട് പോകണ സ്ഥലം.
അങ്ങനെ ഞങ്ങളിവിടെ വഴി ഇവിടെ വന്ന് മുട്ടി. ശരിക്കും പറയുകയാണെങ്കിൽ ഈ കാവേരിയുടെ മേട്ടൂർ ഡാമിൻ്റെ ഇങ്ങേ വശമാണിത്. അപ്പോൾ അവിടെ കാച്ച്മെൻറ്റ് ഏരിയയിൽ വന്ന് വഴി അവസാനിക്കുകയാണ്. ഇവിടെ ഇവിടെ അടുത്ത് തന്നെയാണ് സ്ഥലം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിങ്ങനെ അങ്ങനെ നിൽക്കുമ്പോഴാണ് ഞങ്ങൾ വഴി ചോദിച്ചിട്ടുള്ള ഒരു അണ്ണൻ ഞങ്ങളുടെ പിന്നാലെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ ആളെന്നിട്ട് ചോദിക്കുക, നിങ്ങൾ എത്തിയില്ലേ, കാരണം മനോഹരമായ സ്ഥലമാണ്, ഞങ്ങളിത് ഷൂട്ട് ചെയ്ത് നിൽക്കുമ്പോൾ പുള്ളി വന്നിട്ട് ചോദിച്ചേ, നിങ്ങളിതുവരെ കണ്ടില്ലേ, സമാധി കണ്ടില്ലേ ആളുടെ എന്ന് പറഞ്ഞാൽ അങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയാണ് ഞങ്ങളവിടെ ഇവിടെ അടുത്ത് തന്നെ വന്നു. അപ്പോൾ ഇവിടെ നാല് ശവകുടീരങ്ങളാണുള്ളത്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇവിടെ അണ്ണന്മാരിവിടെ ഇരിക്കുന്നുണ്ട്. നാല് പേര്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീരപ്പണ്ണൻ്റെ അനുയായികളായിട്ടുള്ള ഇതാണ് ഒരാൾ. പിന്നെ ഇതേ ഇവിടെ മൂന്ന് പേര് ഇവിടെ ഉണ്ട്. ഇവർ ഈ തറയമ ഫുൾ ടൈം ഉണ്ടാവും. ശരിക്കും പറയുകയാണെങ്കിൽ അവർക്ക് ഇവിടെ വൃത്തിയാക്കാനും വൃത്തിയാക്കി ഇടാൻ
ആ നമ്മളിവിടെ ഒരു ഇവിടെ എത്തിയിരിക്കുകയാണ്.
കൂലി കൊടുക്കണമെന്ന് പറഞ്ഞു.
ഇവിടെ ഒരു ചേട്ടനെ കണ്ടിരിക്കുക, അണ്ണനെ. അണ്ണൻ്റെ പേര് സെൽവരാജ്.
செல்வராஜ்.
ഓക്കെ. അപ്പോൾ ഇത് ആ
வீரப்பண்ணாமா வீரப்பனுடைய அண்ணன்.
അണ്ണൻ.
அது வந்து வீரப்பன் அண்ணனுடைய ஒய்ஃபு.
ആ അത് ശരി.
இது வந்து வீரப்பனுடைய அந்த மாதையனுடைய பையன்.
പയ്യൻ. ഓ
வக்கீல் வக்கீல் மெட்ராஸில் வீரப்பனுடைய அண்ணன் மட்டும் பையன்.
ആ ആ ഓ
சென்னையில் வந்து ஆக்சிடென்ட் பண்ணி வக்கீல் ஆக்சிடென்ட் பண்ணி கொண்டு விட்டாங்க.
ഓക്കെ ഓക്കെ
சித்தப்பனுக்கோசரம்
ഓക്കെ ഓക്കെ ശരി ശരി.
അദ്ദേഹമാണ് ഞങ്ങളങ്ങോട്ട് കൊണ്ടുവന്ന ആൾ കേട്ടോ.
சித்தப்பனுக்கோசரம் வக்கீலாகி அவர் கா காட்டுக்குள்ள இருக்கும்போது எல்லாம் படிக்க வச்சு எல்லாம் பண்ணி அவர் அட்வொகேட் ஆகி ஹைகோர்ட்டில்
ആ ആ
ഉം.
அவர் வாதாடும் போது ஒரு ஆட்சியில் அண்ணன் மகன்
മകൻ ആ ശരി.
അണ്ണൻ മകൻ.
வீரப்பனுடைய அண்ணன் மகன்.
ആക്സിഡൻറ്റ് തനിയെ നടന്നത് തന്നെ?
இது ஃபஸ்ட்டு இதுதான்
ആ തനിയെ മോട്ടോർ ആക്സിഡൻറ്റ്, Bike accident.
ஆ ஆக்சிடென்ட். ஆ பைக்கில் போகும்போது ஃபோர் not seven விட்டு ஆக்சிடென்ட் பண்ணிட்டாங்க.
ഓ
നല്ല ഭംഗിയുള്ള സ്ഥലമല്ലേ പ്രകൃതി.
இங்கே வந்து ஏதோ கட்டுறதுக்கு கவர்மெண்ட் விட மாட்டேங்குது.
ആ
இல்லைன்னா இது வந்து இடம் பூரா அவங்களுக்கு தான்.
ഓ
இந்த இடம் பூரா அவங்க தான். இந்த கிரவுண்டு பூரா ஒரு பார்க்கு பார்க்கே கட்டி போடுவாங்க.
ഗ്രൗണ്ട് പോരാ. ആ അതിന് പ്ലാനുണ്ടോ?
ஒரு பார்க்கு எல்லாமே உண்டுங்க.
ഗവൺമെൻറ് ചെയ്യും.
கவர்மெண்ட்டு விட மாட்டேங்குது.
ആ ഗവൺമെൻറ് സമ്മതിക്കുന്നില്ല.
ആ ആ
கவர்மெண்ட்டுக்கு ப பைசா நமக்கு தரணும் இல்லை, எல்லாம் நான் பைசா போட்டால் கட்டிப்பிடுவாங்க.
ആ ആ
அவங்க வாய்ப்பு நேற்று வந்துட்டு போச்சு.
അണ്ണന് ഇവിടെ ആളെ അറിയുമോ? വീരപ്പണ്ണനെ കണ്ടണ്ടാ?
ஆ
ആ ഇപ്പം അറിയും, അറിയില്ലേ?
அறியும் அறியும்.
ഇവിടെ നാട്ടുവാസി തന്നെ.
അപ്പോൾ അവർ പറഞ്ഞത് വീരപ്പൻ്റെ വൈഫ് മുത്തുലക്ഷ്മി ഇവിടെ മാസം രണ്ട് പ്രാവശ്യം വരും. ഇവർക്ക് ഒരു അഞ്ഞൂറ് രൂപ വെച്ച് ദിവസേന കൊടുക്കും ഇവിടെ ക്ലീൻ ചെയ്തിടാൻ. പിന്നെ നമ്മളെ യാത്രക്കാരിൽ നിന്നുള്ള ചെറിയ സംഭാവനകളൊക്കെ ആയിട്ടാണ് ഇവരുടെ ജീവിതം. ഒരു ഫുൾ ടൈം ഇവിടെ ഉണ്ടാവും ഒരു നാലഞ്ച് പേര്. അങ്ങനെ പോള് ഇവിടെ നിന്ന് പോസ് ചെയ്യുകയാണ്.
യെസ്,
അതുപോലെ തന്നെ ഇവിടെ അപ്പം ഞാനും എന്തായാലും ഒന്ന് പോസ് ചെയ്യാൻ തീരുമാനിച്ചു.
ഓക്കെ.
അങ്ങനെ ഈ മനോഹരമായ മേട്ടൂർ ഡാമിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയ വളരെ മനോഹരമായ സ്ഥലത്ത് തന്നെയാണ് വീരപ്പണ്ണൻ്റെ കിടപ്പ്. ഇവിടെ ഒരു വലിയ രണ്ടേക്കർ സ്ഥലത്തിന് വേണ്ടി നീക്കി വെച്ചിട്ടുണ്ടെന്നാണ് പറയണവർ. അതുപോലെ അത് പണിയാൻ, ഒരു സ്മാരകം പണിയാനുള്ള അനുവാദം ഗവൺമെൻറ് കൊടുക്കുന്നില്ല. അത് ഇപ്പോൾ ഇങ്ങനെയുള്ള ഒരാൾക്ക് അങ്ങനെ കൊടുക്കാൻ വഴിയില്ലല്ലോ. പക്ഷെ അതിനുവേണ്ടി കേസ് നടക്കുന്നുണ്ട്. നിങ്ങൾ അടുത്ത പ്രാവശ്യം വരുമ്പോഴേക്കും ഇവിടെ അഞ്ച് കോടി വരെ ചിലവ് ചെയ്യാൻ തയ്യാറായിട്ട് ആൾക്കാർ നിൽക്കണമെന്ന് പറഞ്ഞത് സ്മാരകം പണിയാൻ. അതവർ നടത്തുമെന്ന് തന്നെയാണ് അവർ പറയുന്നത്. അങ്ങനെയുള്ള വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ മനോഹരമായ ഈ സ്ഥലം വിട്ടിറങ്ങി. ഇത് ഈ നമ്മൾ കണ്ടിട്ടുണ്ടാവും സിമെൻറ്റിൻ്റെ ടാങ്കറുകളാണ്. നമ്മൾ ഈ നടുവശം ഷാർപ്പായിട്ട് കണ്ട ടാങ്കിൻ്റെ നടുവശം ഷാർപ്പായിട്ടുള്ള സിമെൻറ്റ് ടാങ്കറുകളുടെ മെയിൻ സ്ഥലമാണ് മേട്ടൂർ. ഇതിൻ്റെ നിർമ്മാണവും ഇതിൻ്റെ മെയിൻ്റനൻസും ഇടിച്ച വണ്ടികളും ഒക്കെ വന്ന് കിടക്കുന്ന കണ്ടമാനം. ഇവിടുത്തെ ഒരു പ്രത്യേകത ഞങ്ങൾ കണ്ടതാണ് സിമെൻറ്റ് ടാങ്കറുകളുടെ വലിയ വലിയ ഗോഡൗണുകൾ. പത്തൊമ്പത് ലോറികളാണ് ഇവിടെ കൊണ്ട് ഓരോ ഓരോ യാർഡുകളിൽ കിടക്കുന്നത്. അതൊരു പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ കൃഷി, ഇവിടുത്തെ കദളി, നമ്മുടെ നാട്ടിലൊക്കെ ചെങ്കദളി കാണുക ഒരു കൊലയൊക്കെ വല്ല പച്ചക്കറി കടയിൽ കിടക്കുന്നുണ്ടാവും. ഇപ്പോൾ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ എന്താ പറയുക, റോഡിന് രണ്ട് വശത്തും ഉള്ള പഴക്കടകളാണ്. കണ്ട ചെങ്കദളി ആണ് ഇവിടെ മെയിനായിട്ട്. ഇതിൻ്റെ ഒരു ഭംഗി കണ്ടപ്പോൾ ഞങ്ങൾ മേടിച്ചു, ഒരു കിലോ വാങ്ങി. അങ്ങനെ മേട്ടൂരിൽ നിന്ന് ചെങ്കദളിയും വാങ്ങി ഞങ്ങൾ പതുക്കെ നാട്ടിലേക്ക് തിരിച്ചു. മേട്ടൂർ ഗ്രാമത്തിൻ്റെ, വീരപ്പൻ്റെ ഗ്രാമത്തിൻ്റെ സുന്ദരമായ ചിന്തകളിലൂടെ ഞങ്ങൾ തിരിച്ച് തൃശ്ശൂരിലോട്ട്. അപ്പോൾ ഈ എപ്പിസോഡ് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്തോളോ, സബ്സ്ക്രൈബ് ചെയ്തോളോ, ഷെയർ ചെയ്തോളോ.
അങ്ങനെ ഏകദേശം ഒരു ഇരുന്നൂറ്റി എഴുപത് കിലോമീറ്റർ യാത്ര ചെയ്ത് അവിടുന്ന് ഞങ്ങൾ വൈകിട്ട് രാത്രിയായി തൃശ്ശൂരിലേക്ക് എത്തിച്ചേർന്നു. ഓക്കെ, എല്ലാവർക്കും നമസ്കാരം.